സംസ്ഥാനത്തെ പല സർക്കാർ വകുപ്പുകളിലും മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സാധാരണഗതിയിൽ ആരുടെ മുമ്പിൽ കൈക്കൂലിയായി കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥയില്ല. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? കൈക്കൂലി ചോദിച്ചു വാങ്ങുന്നത് ഏത് സ്ഥാപനത്തിലെയും ചില ജീവനക്കാരുടെ ശീലമായി പോയി. ഇന്ന് കൈക്കൂലി വാങ്ങാത്ത ഓഫീസും ജീവനക്കാരും പൊതുവെ കുറവാണ്. കൈക്കൂലി ഉണ്ടെങ്കിലേ കാര്യം സാധിക്കാൻ പറ്റൂ എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കൈക്കൂലി കൊടുത്തില്ലെങ്കിൽ ഇരട്ടിപ്പണി തരും, നമ്മുടെ കാര്യം സാധിക്കത്തുമില്ല. കൊട്ടാരക്കര താലൂക്ക് ഓഫീസിൽ ഈ അടുത്തൊരു thahasildar ഉണ്ടായിരുന്നു. വില്ലേജ് അസിസ്റ്റന്റ് മൂത്ത് വന്ന കൊട്ടാരക്കരക്കാരനായ ഒരേമാനാണ്. സ്വന്തം നാടല്ലേ, സ്വന്തം നാട്ടുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നില്ലെന്നായിരുന്നു എല്ലാവരുടെയും ധാരണ. പക്ഷെ ഏറ്റവും വലിയ കൈക്കൂലിക്കാരനായിരുന്നു അയാൾ. ചെറിയ തുകയൊന്നും വാങ്ങില്ല. ആളും തരവും നോക്കി വലിയ തുകകൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു സംഭവം പറയാം. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ തന്നെയുള്ള സ്ഥലത്ത് വീട് വയ്ക്കുന്നതിന് തടസ്സമായി നിന്ന പാറ പൊട്ടിച്ചു മാറ്റിയതിന് ഇയാൾ ലക്ഷങ്ങൾ ചോദിച്ചത് കൊടുക്കാഞ്ഞ് അത്രയും ലക്ഷം സർക്കാരിലേക്ക് കടപ്പിച്ചു. വീട് പണിയുന്നതിന് പഞ്ചായത്തിൽ നിന്നും പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ തയ്യാറാക്കി അനുവാദവും വാങ്ങിയിരുന്നു. ആ അനുവാദത്തിൽ തന്നെ പറയുന്നുണ്ട് അതിൽ ഇത്ര പാറയുണ്ടെന്ന്. ആ പാറയിൽ പകുതിയോളം പൊട്ടിച്ച് ചുറ്റുമതിൽ കെട്ടി. അടിസ്ഥാനം കെട്ടുന്നതിന് ബാക്കി പൊട്ടിക്കാനിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ ഈ ഏമാൻ അതുവഴി പോകുന്നത്. അയാൾ അവിടെ ഇറങ്ങി സ്ഥലം ഉടമയെ വിളിക്കുന്നു. വന്ന് കാണണമെന്ന് പറയുന്നു. ഉടമ കാണാൻ ഓഫീസിൽ ചെല്ലുന്നു. 2 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചു. അതിന് കാരണമായി പറഞ്ഞത് അവിടെ പൊട്ടിച്ച പാറ മുഴുവൻ മറ്റാർക്കോ ലക്ഷങ്ങൾക്ക് വിറ്റുവെന്ന്. അവിടെ മതിൽ കെട്ടിയെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കാൻ അയാൾ തയ്യാറായില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, ഞാൻ ചോദിച്ചത് തന്നില്ലെങ്കിൽ പണി നടക്കില്ല എന്ന് തന്നെ കട്ടായം പറഞ്ഞു. ഉടമ അത് കൊടുക്കാൻ തയ്യാറായില്ല. പകരം അയാൾ ചെയ്തത് എന്താണെന്നറിയാവോ? നേരെ ജിയോളജിയിൽ റിപ്പോർട്ട് ചെയ്തു, പാറ മുഴുവൻ പൊട്ടിച്ച് പുറത്ത് വിറ്റെന്ന്. അങ്ങനെ പുറത്ത് കൊണ്ടുപോയെങ്കിൽ ആ കൊണ്ടുപോയ വണ്ടി, പാറ കൊണ്ടുപോയ ലോറി കസ്റ്റഡിയിലെടുത്ത് ഫൈൻ ഈടാക്കണ്ടേ? അത് ഒരു thahasildar കടമയല്ലേ? അയാളുടെ തെറ്റല്ലേ? സർക്കാരിന് പണം കിട്ടുന്നതല്ലേ? അതെന്തുകൊണ്ട് അയാൾ ചെയ്തില്ല? അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇയാൾ കൈക്കൂലി ചോദിച്ചത് കൊടുക്കാഞ്ഞതിന്റെ പ്രതികാരമാണെന്ന്. അയാൾ ഇപ്പോൾ സർവീസിൽ നിന്നും വിരമിച്ചു. കോടികളാണ് കൈക്കൂലി മാത്രം മേടിച്ച് സമ്പാദിച്ചത്. പണത്തോടുള്ള മനുഷ്യന്റെ ആർത്തി എത്രത്തോളമാണെന്ന് വെളിപ്പെടുത്തുന്ന സംഭവം കൂടിയാണ്. കൈക്കൂലിക്ക് ധാരാളം മേച്ചിൽപ്പുറങ്ങളുള്ള മറ്റ് സ്ഥാപനങ്ങളിലും വായും പിളർന്നിരിക്കുന്ന ഇതുപോലെയുള്ള ആർത്തി പണ്ടാരങ്ങളുണ്ട്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയിലെ ഉന്നത എഞ്ചിനീയറെ കൈക്കൂലി കേസിൽ പിടികൂടിയിട്ട് അധികം നാളായില്ല. IOCയുടെ ജനറൽ മാനേജരെ പിടിച്ചതും കഴിഞ്ഞ ദിവസമാണ്. കൈക്കൂലിക്ക് സാധ്യതയുള്ള മറ്റനേകം സ്ഥാപനങ്ങളിലും ഇതുപോലെയുള്ളവരെ കാണാം. ഇടപാടുകളുടെ മൂല്യം വർദ്ധിക്കും തോറും കൈക്കൂലിയുടെ തോതും കൂടുതലായിരിക്കും.
കോടിക്കണക്കിന് കൈക്കൂലിപ്പണം ഇത്തരം ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത വാർത്തകൾ ഇടയ്ക്കിടെ വരാറുണ്ട്. റെയ്ഡുകളും അറസ്റ്റുമൊക്കെ സർവ്വസാധാരണമായിട്ടും കൈക്കൂലി എന്ന ശാപത്തിന് അറുതി വരുത്താൻ ഭരണകൂടത്തിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. നൂറോ ആയിരമോ പേരിൽ ഒരാൾ മാത്രമാകും ചിലപ്പോൾ പിടിയിലാകുന്നത്. വിജിലൻസ് സംവിധാനം ശക്തമാക്കുകയും കൈക്കൂലി വിളയാടാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിരീക്ഷണം വ്യാപകമാക്കുകയും ചെയ്യുന്നതിലൂടെ കൈക്കൂലിക്കാരെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. ജനകീയ സഹകരണവും അത്യന്താപേക്ഷിതമാണ്. കൈക്കൂലി ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെ വിജിലൻസിൽ ഏൽപ്പിക്കാൻ ഒരു മടിയും കാണിക്കരുത്. അവർക്കുള്ള സ്ഥാനം ഇരുമ്പഴികൾക്കുള്ളിലാണ്. കൈക്കൂലിയായി സമ്പാദിച്ചത് അത്രയും കണ്ടുകെട്ടാനും നടപടിയുണ്ടാകണം. ഉദ്യോഗസ്ഥർക്കിടയിലെ ഇത്തരം പുഴുക്കുത്തുകളെ വച്ചു പൊറുപ്പിച്ചാൽ ശേഷിക്കുന്നവരും ക്രമേണ ഇതേ പാത പിന്തുടരും.